അങ്ങ് അങ്ങ് വിരളി വിരളി പിടിച്ചങ്ങ് നടക്കുവാ, അങ്ങ് അങ്ങ് വിരിവിരുത്ത് നടക്കുന്നു, വിരിവിരുത്ത് നടക്കുക എന്ന് പറയത്തില്ലേ നമ്മൾ.
ഇന്നത്തെ നമ്മുടെ സൺഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഒരു സൺഡേ ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് കടക്കാം. രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നു, പല്ലൊക്കെ തേച്ചിട്ടുണ്ട്, ഫ്രഷൊക്കെ ആയി. ഇന്നലത്തെ രാത്രി വെച്ച സാമ്പാർ ഇരിപ്പുണ്ട് കേട്ടോ. രാവിലെ ഇഡ്ഡലിക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ് ഞാൻ ഈ അതിശയിക്കുന്നേ? എനിക്കറിയാൻ വയ്യ. അപ്പോൾ രാവിലെ തന്നെ മാവെടുത്ത് വെളിയിൽ വെക്കുക കേട്ടോ. എഴുന്നേറ്റ് വന്ന ഉടനെ മാവെടുത്ത് വെളിയിൽ വെക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ കാണുമ്പം ഒരു ലൈക്കും കൂടി ചെയ്തിട്ട് കാണാൻ മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. പിന്നെ ഞാൻ ചെയ്യുന്നത് താണ്ട് ഉഴുന്നും അരിയും വെള്ളത്തിലിടുക കേട്ടോ. അരി ഓൾറെഡി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ടു, കഴുകി വെച്ചു. അപ്പോഴാണ് ഓർത്തത് അയ്യോ വീഡിയോ എടുത്തില്ലെന്ന്. അപ്പോൾ ഉഴുന്ന് ഒരു ഗ്ലാസ് ഇട്ടു, അതിലോട്ട് കുറച്ച് ഉലുവയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അടച്ചു വെക്കാം. അരി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെള്ളത്തിലിട്ട് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അരിയും പുഴുക്കലരിയും പച്ചരിയും കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്തു. ഇഡലി റെഡിയാക്കി. കുഞ്ഞിഡലി എന്ന് എടുത്തത് കേട്ടോ. കുറച്ച് മാവ് പൊരിച്ചു. അപ്പം നീലൂട്ടൻ രാവിലെ പാപ്പം വേണമെന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. വിശന്നു പോയ ആൾ കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും താമസിച്ചാണ് എഴുന്നേറ്റത്. അപ്പം നമ്മുടെ സാമ്പാറും റെഡിയായി. ഇനി ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ കഴിപ്പൊക്കെ കഴിഞ്ഞു. നീലൂട്ടനെ ചേട്ടായി കുളിപ്പിച്ചോട്ടോ. കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അവന് കുറി ഇട്ട് കൊടുക്കാമെന്ന്. കറുത്ത കുറിയും ചുമന്ന കുറിയും ഇട്ട് കൊടുക്കുന്നത് എൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു ഹോബിയാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതിട്ട് കൊടുക്കാമെന്ന്. ഞാൻ കുളിച്ചിട്ടില്ല കേട്ടോ. ഞാനിനി ജോലിയൊക്കെ ഒതുക്കി ഉച്ചക്കത്തെ ചോറ് കഴിച്ചിട്ട് അടുക്കളയൊക്കെ ഒതുക്കി പറക്കി വെച്ചിട്ട് ഇന്ന് കുറച്ച് ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. എങ്ങും പോകുന്നില്ലല്ലോ. അപ്പോൾ എന്താ പ്ലാനിങ് എന്ന് വെച്ചാൽ തലയിൽ എണ്ണ തേക്കണം, താളി തേക്കണം, പിന്നെ മുഖത്തും കയ്യിലും കാലിലും ഒക്കെ കുറച്ച് എണ്ണ തേക്കണം. കാരണം ഇങ്ങനെ ചൂട് സമയമായതുകൊണ്ട് എന്തോ ചൂട് സമയത്ത് ഇങ്ങനെ ചെയ്യാമോ എന്ന് എനിക്കറിയത്തില്ല. ചെയ്യാൻ പാടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ പൊരിഞ്ഞളവ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. എൻ്റെ ദേഹം ഒരുമാതിരി ഇരിക്കുന്നേ, കയ്യും കാലും ഒക്കെ മുഖമൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് എണ്ണയൊക്കെ തേച്ച് നീരാടാന്ന് വിചാരിച്ചു. നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, അങ്ങനെ നീരാടാന്ന് വിചാരിച്ചു. അപ്പം നീലൂട്ടനെ ഞാൻ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അയാൾ സ്വന്തമായിട്ട് ഫോണിൽ വന്നിട്ട് ക്യാമറ നോക്കുക കേട്ടോ. ഭംഗിയുണ്ടോ, കൊള്ളാവോ, കുത്തിട്ടത് എങ്ങനെയാന്നൊക്കെ നോക്കുക. അവനെ വിളിച്ചിട്ട് വന്നില്ല. ക്യാമറയുടെ മുമ്പിലോട്ട് വാടാ, എന്നെ കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവൻ വന്നില്ല. അവൻ വണ്ടിയിലിരുന്ന് തന്നെ കുറിയിടണം. അങ്ങനെ കുറിയൊക്കെ ഇട്ടു. ഞാനൊരു ഉമ്മ ചോദിച്ചിട്ട് എനിക്ക് തന്നില്ലായിരുന്നു. അപ്പം ഞാൻ പിണങ്ങിയിരുന്നപ്പോൾ വന്ന് ഉമ്മ തരുക കേട്ടോ. അപ്പോൾ ഉമ്മയൊക്കെ കിട്ടി എനിക്ക്. അങ്ങനെ ഇരിക്കുമായിരുന്നു.
ഹായ്, എന്തായിരുന്നു പറയാൻ വന്നേ? എന്തോ പറയാൻ. സൺഡേ ആയിട്ട് എല്ലാവരും എന്താണ് പരിപാടി? ഇവിടെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ചോറ് കഴിക്കുക, കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ. ചേട്ടാ ഇപ്പം എന്തിനൊക്കെയോ കടയിലോട്ട് പോയിട്ടുണ്ട്, മുട്ടയൊക്കെ വാങ്ങിക്കാൻ. ചോറ് കഴിച്ചില്ല കേട്ടോ, നമ്മള് 1:45 ചോറ് കഴിച്ചില്ല. നീലുങ്ങ് വാടാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇവിടെ വാ. ഇവിടെ അടുത്ത് അറിയുന്നേ?
ഞാൻ മണ്ടത്തറിയാ.
അങ്ങ് അങ്ങ് വിരളി വിരളി പിടിച്ചങ്ങ് നടക്കുവാ. അങ്ങ് അങ്ങ് വിരുവിരുത്ത് നടക്കുന്നു. വിരുവിരുത്ത് നടക്കുക എന്ന് പറയത്തില്ലേ നമ്മള്, ആ ഒരു സൈസാ. നോക്ക്, കസേര കാണിച്ചിട്ടേക്ക് നോക്ക്. നീ അച്ഛ എവിടെ പോയടാ?
അച്ഛൻ മുട്ടയും മുട്ടയും
മുട്ടയും മുട്ടായും വാങ്ങിക്കാൻ പോയോ? ഒരു മുട്ടായി ഇല്ല, മുട്ട മാത്രമേ തരൂ. അയ്യോ, ഞാൻ പറഞ്ഞതിന് വല്ല വ്യത്യാസം ഉണ്ടോ? വിരളി പിടിച്ച് നടക്കുന്ന സാധനം, വിരുവിരുത്ത് നടക്കുന്ന സാധനം, അതാണ് ഈ സാധനം, വിരുവിരുത്ത് സാധനം. അങ്ങനെയാണോ അങ്ങോട്ട്? ഉടുപ്പ് താത്തര്. ആര് വന്നത്? ആരും വന്നില്ല,
ഇത് അത് വന്നില്ല,
ആരും വന്നില്ല.
ഇതാണ് വന്ന,
ആര് വന്നത്?
അത് വന്നില്ല, അത് വന്നില്ല.
ഇല്ലേ? അങ്ങനെ ചാടരുത്, അങ്ങനെ ചാടരുത്. പിന്നെ മറിഞ്ഞു വീഴുന്നതിനും മുഖവും തലയൊക്കെ മുറിയുന്നതിനും മുട്ട് മുറിയുന്നതിനും ഒക്കെ വല്ല സംശയമുണ്ടോ? അതിശയമുണ്ടോ? അതിശയം. ഇതല്ലേ കയ്യിലിരിപ്പ് ഇല്ലേടാ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലേ? ഇല്ലേ? ഇല്ല.
ഞാനിരിക്കണ, ഞാനിരിക്കണ, ഞാൻ നീ ആ മങ്കി മങ്കി
എന്തുവാ? എന്തോന്ന്? മങ്കി? നീ മങ്കിയാന്നോ? നീ മങ്കിയാന്നോ?
മങ്കി മങ്കി മങ്കി
മങ്കിയാന്നോ? മങ്കി അങ്ങനെയാണോ കരയുന്നേ?
മങ്കി അങ്ങനെയാണ് കഥ.
അങ്ങനെയാണോ കരയുന്നത്? ഇതുവരെ ഉറങ്ങിയില്ല കേട്ടാ. പകൽ ഉറങ്ങാൻ ഭയങ്കര പാടായി ചെറുക്കൻ. ഞാനാണെങ്കി ഇപ്പൊ കിടന്ന ഉടനെ ഉറങ്ങും. നേരത്തെ അങ്ങനെ ഒരു ഇതില്ലായിരുന്നു, പകൽ കിടന്ന് ഉറങ്ങുന്ന ഒരു ഇതില്ലായിരുന്നു. ഈ തലവേദന വന്നതിന് ശേഷം ഇപ്പൊ പകല് കിടന്നാ ഉടനെ ഉറങ്ങും ഞാൻ. പക്ഷെ ഇവൻ ഭയങ്കര പാടാ. അംഗൻവാടി വിടുമ്പോഴും ടീച്ചറും മായയും പറയും ഉറങ്ങാനൊക്കെ ഭയങ്കര പാടാന്ന്, കുരുത്തക്കേടാന്ന്, കുരുത്തക്കേട് ഒക്കെ കാണിക്കുന്നത്. പിന്നെ ഇപ്പൊ ഞാൻ വിചാരിച്ച ചോറ് കൊടുത്തിട്ട് ഏട്ടായി മുട്ട വാങ്ങിക്കാനായിട്ട് പോയേക്കുന്നത്. അപ്പൊ മുട്ടയും ബീട്രൂട്ട് തോരനകത്ത് മുട്ട ഇട്ട് ഇതാക്കി തോരൻ പോലെ ആക്കിയിട്ട് ചോറും അതുകൂടെ കൊടുക്കാന്ന് വിചാരിച്ചു. മീൻ വറക്കാനായിട്ട് പുരട്ടി വെച്ചേക്കുന്നത്. അപ്പഴാ ഓർത്ത് മീൻ വറക്കണം. അപ്പൊ ഞാൻ മീൻ പോടാ, മീൻ വറക്കട്ടെ. അപ്പൊ മീൻ വറക്കാനായിട്ട് പുരട്ടി വെച്ചേക്കുന്നത്. അപ്പൊ മീൻ വറുത്തതും തോരനും കൂട്ടി നീലൂരി ചോറ് കൊടുക്കാം. ഞങ്ങൾക്ക് സാമ്പാറും മീൻ വറുത്തതും പിന്നെ കുറച്ച് തോരനും എടുക്കാം.
അപ്പോൾ ബായ്, ഞാൻ പിന്നെ വരാം. ഇതെന്തോ ഇതിനകത്ത്? എന്തോ മുട്ട?
ഇതാണ്ട് ഇവിടെ ഇരിക്കുന്നു. മീന്.
ഉച്ചക്കലത്തേന് കഴിക്കാനായിട്ട് സാമ്പാറും മീൻ വറുത്തതും, അയല മീനാട്ടോ വറുത്തതും. പിന്നെ നീലൂട്ടൻ അന്നേരം കഴിക്കാനായിട്ട് കറിയൊന്നുമില്ലല്ലോ, നീലൂട്ടൻ അങ്ങനെ സാമ്പാർ കഴിക്കത്തില്ല, അവനങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ ബീട്രൂട്ട് ഉണ്ടല്ലോ, ബീട്രൂട്ടും സവാളയും കൂടെ ഈ ഒരു ചോപ്പറിലിട്ട് അരിഞ്ഞിട്ട് ചേട്ടായി മുട്ട വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ മുട്ടയും കൂടെ വെച്ച് ഒരു തോരനാക്കിയിട്ട് നീലൂട്ടിന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. വറുത്ത മീനും തോരനും കൂട്ടി അവന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവന് ഇതുണ്ടെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടം കേട്ടോ, അവൻ അത് കഴിച്ചോളും. ഭയങ്കര ഇഷ്ടമാണ് അത്. ക്യാരറ്റും ബീട്രൂട്ടും മുട്ടയും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പയറായാലും മുട്ട കിണ്ടുന്ന എന്തോ ആണെങ്കിലും അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കിണ്ടുക എന്ന് പറയുന്നത് നമ്മൾ ഈ ഇളക്കുക അതിനെ ഞാൻ തോന്നുന്നു പറയുന്നത്. ഇവിടെ കിണ്ടുക കിണ്ടുക എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്പം എൻ്റെ വായിൽ കിണ്ടുക എന്നേ വരത്തുള്ളൂ, എന്തോ ചെയ്യാനാ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. ചോറ് കഴിച്ചിട്ട് ഞാൻ അടുക്കളയെല്ലാം ഒന്ന് വൃത്തിയാക്കി, പാത്രം കഴുകാനുള്ള എല്ലാം പാത്രം കഴുകി ഒതുക്കി പറക്കി തുടച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്നിട്ട് എണ്ണ തേപ്പ് തുടങ്ങി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നീരാടണമെന്ന്, ഞാനൊന്ന് നീരാടാൻ പോവാട്ടോ. കയ്യിലും കാലിലും മുഖത്തും കഴുത്തിലും ഒക്കെ ഇച്ചിരി എണ്ണ വെളിച്ചെണ്ണ തേച്ചു. പിന്നെ വേറൊരു സത്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരാഴ്ചയായി ഞാൻ തല നനച്ചിട്ട് കേട്ടോ. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സംഭവം ഒരാഴ്ചയൊക്കെ ഇങ്ങനെ തല നനയ്ക്കാതിരിക്കുന്നത്. പിന്നെ ആ കൊറോണ വന്ന സമയത്ത് ഞാൻ നനയ്ക്കാതിരുന്നിട്ടുണ്ട്, അല്ലാതെ ഞാനിങ്ങനെ നനയ്ക്കാതിരുന്നിട്ടേ ഇല്ല. ഭയങ്കര തലവേദന കാരണമാണ് ഞാൻ തല നനയ്ക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് താളി തേച്ച് ചെമ്പരത്തി താളി തേച്ച് ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. തലയിൽ മുഴുവൻ ചൊറിയുമ്പോഴത്തേന് താരനിങ്ങനെ ഇളവി വരുവാട്ടോ. ചാരണം ഭയങ്കരമായിട്ട് ചാരണം ഇളവി വരുമായിരുന്നു. ചൊറിച്ചിലോ അതിനെക്കാട്ടിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊരു ടിപ്പും കൂടി ആയിട്ട് നിങ്ങൾ കാണണം കേട്ടോ. തലയിൽ താളി തേക്കുമ്പോൾ താരൻ മാറുന്നുണ്ട് എനിക്ക്. പിന്നെ വരും, പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തേക്കണം, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ എന്താ മുഖത്തൊക്കെ എണ്ണ തേച്ചു, തലയിൽ എണ്ണ തേച്ചു. അത് കഴിഞ്ഞിട്ട് താളി പോയി റെഡിയാക്കി കേട്ടോ. ചെമ്പരത്തി താളിയാണ്, ചെമ്പരത്തി ഇല മാത്രമേ ഉള്ളൂ, പൂവില്ലായിരുന്നു. അപ്പോൾ പിന്നെ അത് റെഡിയാക്കിയിട്ട് ദാ തലയിൽ തേച്ചുകൊണ്ടിരിക്കുക. തേച്ചിട്ട് ഞാൻ അധിക നേരമൊന്നല്ല, കുറച്ച് സമയം പോലും നിൽക്കത്തില്ല കേട്ടോ. പെട്ടെന്ന് ഞാൻ പോയിട്ടങ്ങ് കുളിക്കും. അല്ലെങ്കിൽ എനിക്ക് പനിയടിക്കും. രാത്രിയാകുമ്പോഴത്തേന് തൊണ്ടവേദന തൊട്ട് തലവേദന തൊട്ട് ശരീരം വേദന തൊട്ട് അങ്ങോട്ടങ്ങ് നീണ്ടു പോവും പനി. അതുകൊണ്ട് ഞാൻ അധിക സമയമൊന്നും നിൽക്കത്തില്ല. അപ്പോൾ ദാ തല കുനിയെന്നും ഒക്കെ തലയ്ക്ക് ഇത്തിരി ഒന്ന് തണുപ്പ് കിട്ടട്ടെന്ന് വിചാരിച്ച് 2-3 ദിവസം ആയില്ലേ എന്താണ് തല നനച്ചിട്ട്. അപ്പോൾ ദാ നന്നായിട്ട് തലയൊക്കെ തേച്ച് കഴുകി ഇറക്കാൻ പോവാ. ഞാൻ പറഞ്ഞില്ലേ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ പോവാണ്, നീരാടാൻ പോവാണ്. അപ്പോൾ എന്താണ്, നീലൂട്ടൻ ഓൾറെഡി അവിടെ നിന്ന് കളിക്കുമായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ പുറത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ഒരു വെറൈറ്റി വേണമല്ലോ. അപ്പം ഞാൻ അതാ വാഴത്തോപ്പിൽ വന്ന് നിന്ന് നിൽക്കുക. വാഴകളുടെ കൂട്ടത്തിലൊരു വാഴ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം ഇല്ലേ? അപ്പോൾ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു വെറൈറ്റിയൊക്കെ വേണ്ടേ, എന്നും വീട്ടിനകത്ത് തന്നെ വെച്ച് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും അതൊരു ബോറടിയാവും. അപ്പം ഞാൻ ദാ ഇനി ഒരു തോർത്തെടുത്തങ്ങ് ചുറ്റിക്കെട്ടും. ചുറ്റിക്കെട്ടുന്നത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, വെള്ളം ഇങ്ങനെ ഇട്ടിട്ട് അവിടെ ഇവിടെയൊക്കെ വീഴാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ പോയി കുളിച്ചിട്ട് വന്നു. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും, അതുകൊണ്ട് നിങ്ങളെ ഞാൻ മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇനി സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye bye, see you മാ.